പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള സമഗ്ര ആരോഗ്യ കായിക വിദ്യാഭ്യാസ പരിപോഷണ പരിപാടിയായ ഹെൽത്തി കിഡ്സ് പദ്ധതിക്ക് കോഴിപ്പാറ ഗവൺമെന്റ് LP സ്കൂളിൽ തുടക്കമായി.
ചിറ്റൂർ നിയോജക മണ്ഡലത്തിൽ മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ വികസന ഫണ്ടിൽ നിന്ന് 11 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിലാണ് കുട്ടികൾക്കായി ഉപകരണങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. കായിക പ്രവർത്തനങ്ങളിലൂടെ മാത്രം ഫലം കിട്ടുന്ന രീതിയിലുള്ള ഉപകരണങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടികളുടെ അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് വിനോദങ്ങളിലൂടെ കൂടുതൽ ഉത്സാഹം ലഭിക്കുന്ന സിലബസ്, ഓരോ കുട്ടിയുടെയും ദിവസേനയുള്ള പ്രവർത്തന മികവറിയാനായി real time online training app എന്നിവയൊക്കെയാണ് ഈ പദ്ധതിയെ വ്യത്യസ്തമാക്കുന്നത്. സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു.
അവരുടെ അധ്യക്ഷതയിൽ നമ്മുടെ മന്ത്രി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്. പദ്ധതി വിശദീകരണം നൽകാൻ പോവുകയാണ്.
ബാക്കി ഫുട്ബോളും ബാസ്കറ്റ് ബോളും ഉള്ള ആരാണ്?
141 കോടി വിദ്യാഭ്യാസ മേഖലയിലൂടെ ചെലവഴിച്ചു. നിങ്ങൾ എന്നെ ഏൽപ്പിച്ച പണി, നിങ്ങൾ ടീച്ചറിനെ എന്തിനാ? പഠിപ്പിക്കാനാണ് ഏൽപ്പിക്കുന്നത്. അതുപോലെ എന്നെ എന്തിനാ ഏൽപ്പിച്ചത്? ഇവിടുത്തെ വികസനത്തിനാണ്. ആ ജോലി ചെയ്യാനാണ് എന്നെ. ഞാനൊരു ജോലിക്കാരനാണ്. ആ ജോലിക്കാരെന്നുള്ള നിലയ്ക്കുള്ള കടമ നിർവഹിച്ചു എന്നുള്ളത് പരിശോധിക്കേണ്ടത് നിങ്ങളാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എനിക്ക് സന്തോഷത്തോടുകൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. എനിക്ക് അത്യാവശ്യമായി പോകേണ്ടതാണ്.
വടകരപ്പതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസി ബ്രിട്ടോ അധ്യക്ഷത വഹിച്ചു. ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത, വൈദ്യുതി ബോർഡ് സ്വതന്ത്ര ഡയറക്ടർ വി മുരുകദാസ് എന്നിവർ വിശിഷ്ടാതിഥികളായി. ഹെൽത്ത് കിഡ്സ് പ്രൊജക്ട് സംസ്ഥാന മേധാവി ഹരി പ്രഭാകരൻ പദ്ധതി വിശദീകരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ സി ദിനകരൻ ആമുഖ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Vijayan, panchayat vice president R baby, ward member K Aishwarya, Chittur BPC S Sauda, PTA president M Vrinda, Edward Henry Thomas, Vijayarani, V Sindhu, A Satheesh Kumar, S Vineetha പ്രിയ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.